Cheruvally വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കാനുള്ള സർക്കാർ വിജ്ഞാപനത്തിന് ഹൈക്കോടതിയുടെ സ്റ്റേ. ബിലീവേഴ്സ് ചർച്ചിന് കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് നടപടി. 441 കൈവശക്കാരുടെ 1000.2 ഏക്കർ ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു സർക്കാർ വിജ്ഞാപനം.
Cheruvally വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞ മാസം സർക്കാർ ഇറക്കിയ വിജ്ഞാപനം ജസ്റ്റിസ് ബിജു എബ്രഹാമിന്റെ ബെഞ്ചാണ് സ്റ്റേ ചെയ്തത്. ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. സാമൂഹികാഘാത പഠനം നടത്തിയതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണയിച്ചതും ചട്ടവിരുദ്ധമാണെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. Cheruvally എസ്റ്റേറ്റിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് എന്നതിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമി എന്ന പേരിലാണ് വിജ്ഞാപനം ഇറക്കിയതെന്നായിരുന്നു ഹർജിക്കാരുടെ മറ്റൊരു വാദം. കൂടാതെ സാമൂഹികാഘാത പഠനം നടത്തിയ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണെന്നും കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നടപടിയെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. ഈ വാദം കൂടി കണക്കിലെടുത്താണ് ഹൈക്കോടതി ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം സ്റ്റേ ചെയ്തത്. Cheruvally എസ്റ്റേറ്റിന്റെ 2296 ഏക്കറോളം ഭൂമി ഉൾപ്പെടെ എരുമേലി, മണിമലത്തേക്ക് ബ്ലോക്കുകളിൽപ്പെട്ട 441 കൈവശക്കാരുടെ 1000-ഓളം ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു സർക്കാരിന്റെ വിജ്ഞാപനം. janam, Kochi.